Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൊറിയൻ ഫേഷ്യലാണ് കേട്ടോ. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് കൊറിയൻ ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ഉടനെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാ കഞ്ഞിവെള്ളം, വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാനായിട്ടും ടോണറായിട്ടും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഞാനിതാ ഒരു ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ അങ്ങനെ ഒതുങ്ങി നിൽക്കും, മുന്നോട്ടേക്കൊന്നും വരത്തില്ല. അപ്പം നമുക്ക് ഈസി ആയിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് പറ്റും. ഇന്നത്തെ കാലത്ത് കുറച്ച് കഞ്ഞിവെള്ളം കിട്ടുമോ ചോദിച്ചാൽ ആൾക്കാർ കളിയാക്കും അല്ലേ? എന്നാൽ കഞ്ഞിവെള്ളവും കഞ്ഞിയും ഒക്കെ നമ്മൾ മലയാളികൾക്ക് പ്രിയപ്പെട്ട, അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ഒരാളുടെ ആരോഗ്യത്തിൽ അത് നൽകുന്ന ഗുണങ്ങളും എണ്ണമറ്റ തന്നെയാണ്. പണ്ടൊക്കെ ജോലി കഴിഞ്ഞ് തളർന്ന് വീട്ടിൽ വന്നാൽ ആദ്യം കുടിക്കുക ഉപ്പിട്ട് ഒരു കപ്പ് കഞ്ഞിവെള്ളമായിരിക്കും. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണവും തളർച്ചയും താനെ പമ്പ കിടക്കുന്നതും കാണാം. എന്നാൽ ഇന്നത്തെ കാലത്ത് മിക്ക പേരും കഞ്ഞിവെള്ളം വെറുതെ പാഴാക്കി കളയാണ് ചെയ്യാറ് അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അപ്പോൾ അരി കുതിർത്ത് വെച്ച വെള്ളമായിക്കോട്ടെ, അത് പാകം ചെയ്യുന്നതിനായി യൂസ് ചെയ്ത വെള്ളമായിക്കോട്ടെ, ഏതായാലും അതിനി നമ്മൾ വെറുതെ കളയേണ്ടതില്ല. പിന്നെ നമ്മുടെ ഫേസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ക്ലെൻസ് ചെയ്യാനായിട്ടും ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് ഡെയിലി ക്ലെൻസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചർമ്മത്തെ റെജുനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഫേസ് പ്രോബ്ലംസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പം ഞാനിതാ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഫേസ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എൻ്റെ ഫേസ് നല്ല രീതിക്ക് ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്, അതേപോലെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുമുണ്ട്. ഞാൻ മിക്ക ദിവസങ്ങളിലും കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കാം. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് പാക്ക് ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളവും പിന്നെ ചോറുമാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ചോറില്ലേ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തമ്മിൽ നല്ല രീതിയിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. തരി ഉണ്ടാവരുത്, നല്ല നൈസായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഈ കൊറിയൻ ബ്യൂട്ടിയുടെ രഹസ്യം തന്നെ ഇതാണ്. ഈ കൊറിയക്കാർ അവർ ചോറും അതുപോലെ കഞ്ഞിവെള്ളവുമാണ് അവരുടെ മെയിൻ ഫേസ് പാക്ക് എന്ന് പറയുന്നത്.
അതായത് കൊറിയൻ ബ്യൂട്ടിയുടെ രഹസ്യം എന്ന് പറയുന്നത് ഈ ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ തലേന്നത്തെ ചോറ് കളയാൻ നിൽക്കരുത്. തലേന്നത്തെ ചോറും കഞ്ഞിവെള്ളവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പിറ്റേന്ന് ചെയ്യാവുന്നതാണ്. അതല്ല അന്നത്തെ ചോറും കഞ്ഞിവെള്ളവും ആണെങ്കിൽ നമുക്ക് രാത്രിയിൽ ബാക്കി വരില്ലേ, അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഫേസ് പാക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്ന് തവണയായിട്ടും ഡെയിലിയും ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല, വെറും ചോറും കഞ്ഞിവെള്ളവും മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഫേസിന് നല്ലതാണ്. നമ്മുടെ ഫേസിലുള്ള ഒരുവിധം പ്രോബ്ലംസ് ഒക്കെ പരിഹരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് കൂടിയാണ്. ഇത് പ്രായമായവർക്ക് മുതൽ ചെറിയ കുട്ടികൾക്ക് വരെ ചെയ്യാവുന്ന ഒരു പാക്ക് കൂടിയാണ്. പിന്നെ നമ്മളിത് വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ ഒന്ന് മുഖത്തൊന്ന് നനച്ചിട്ട് ചെറിയ രീതിക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു സോഫ്റ്റ് സ്ക്രബിലൂടെ വേണം ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്.
ഫേസ് കണ്ടില്ലേ, ഫേസ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെയുണ്ട്. മാത്രമല്ല ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. കൊറിയക്കാരുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫേസ് പാക്കാണ് ഈ ഒരു പാക്ക്. അവരുടെ അവരുടെ സ്കിന്നിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളവും ചോറുമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാക്കിന് കൊറിയൻ ഫേഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇതെന്ന് പറയുന്നത് ചർമ്മത്തെ റിജുവിനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അത് റെഡ്യൂസ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക്, അതായത് പ്രായം കൂടിയ ആൾക്കാർക്ക് വരെ ചെയ്യാവുന്ന ഒരു ഫേസ് പാക്ക് കൂടിയാണ് ഇത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്കൊരു മോയ്സ്ചറൈസർ കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏതാണോ മോയ്സ്ചറൈസർ ഇട്ട് ഇടാറുള്ളത് ആ ഒരു മോയ്സ്ചറൈസർ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ മോയ്സ്ചറൈസർ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. എനിക്ക് നന്നായിട്ട് എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ട പോലെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മോയ്സ്ചറൈസറിൻ്റെ ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് തോന്നുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ധൈര്യമായിട്ട് ചെയ്യാവുന്ന ഒരു പാക്ക് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാനും നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.